നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് കന്നിക്കൂറുകാരായ ഉത്രം മുക്കാൽ അത്തം ചിത്തിരയുടെ അര നക്ഷത്രക്കാരുടെ 2024 ജൂൺ മാസം 15-ാം തീയതി മുതൽ ജൂലൈ 15 വരെയുള്ള മിഥുനമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്.
ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഉണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. ദേഹത്തിന് ക്ഷീണവും കറുത്ത പാടുകളും ഉണ്ടാകുകയും പുതിയ ബിസിനസ്സുകൾ തുടങ്ങുവാൻ പലരുമായി സംസാരിക്കുകയും അവ തുടങ്ങുകയും ചെയ്യുന്നു. ഭരണാധികാരികൾക്ക് ഭരണത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈശ്വരാധീനത്താൽ അവ പരിഹരിക്കപ്പെടും. തൊഴിലിൽ പല വിധേനയുള്ള ക്ലേശങ്ങൾ അനുഭവപ്പെടുകയും ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാകുകയും തൊഴിലിൽ നിന്നും മാറി നിൽക്കേണ്ടതായ അവസ്ഥയുണ്ടാകുകയും ചെയ്യും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അവ വളരെ കാലതാമസത്തിനു ശേഷം അവ നേടിയെടുക്കുവാൻ കഴിയും. ഭാഗ്യസ്ഥാനത്ത് വ്യാഴൻ നിൽക്കുന്നതിനാൽ മുടങ്ങിയ കാര്യങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ ഭാഗ്യാനുഭവം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയവും ചില എൻട്രൻസ് പരീക്ഷകളിൽ നിന്നും വിജയവും നേട്ടവും കൈവരിക്കുവാൻ സാധിക്കുന്നു. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കുകയും കുടുംബസ്വത്തുക്കൾ ലഭിക്കുകയും മനസ്സിൽ ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നവർ ചതിക്കുകയും യന്ത്രം, വാഹനങ്ങൾ, ഇരുമ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ഭാഗ്യാനുഭവങ്ങൾ വന്നു ഭവിക്കുകയും കച്ചവടക്കാർക്ക് കച്ചവടത്തിൽ വളരെ അനുകൂല കാലഘട്ടം കൂടിയാണ് മിഥുനമാസം. മനസ്സിന് സമാധാനം കൂടെ കൂടെ നഷ്ടമാകുകയും അവ വീണ്ടെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. വിവാഹകാര്യങ്ങളിൽ ചില താമസ തടസ്സങ്ങൾ ഉണ്ടാകുകയും പുതിയ പ്രണയബന്ധങ്ങൾ വന്നു ഭവിക്കുകയും ചില ദീർഘയാത്രകൾ മുടങ്ങിപ്പോകുകയും വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവർക്ക് കൈനഷ്ടം വരാതിരിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ നക്ഷത്ര ജാതകർക്ക് പരിഹാരമായി ശിവന് ജലധാരയും ശിവക്ഷേത്ര ദർശനവും നടത്തുന്നത് ഉത്തമമാകുന്നു. ദേവീക്ഷേത്ര ദർശനവും ദേവിക്ക് കുങ്കുമാർച്ചന നടത്തുന്നതും ഉത്തമമാകുന്നു. അതുപോലെ മുരുകക്ഷേത്ര ദർശനവും മുരുകന് പഞ്ചാമൃത അഭിഷേകം നടത്തുകയും ഗണപതിക്ക് അർച്ചന നടത്തുകയും ചെയ്യുക. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഈശ്വരാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.